ദേ അനാമികെ, ഈ ഹോട്ടലായതുകൊണ്ട് സേഫാ. നമ്മുടെ പരിചയക്കാരൊക്കെ ഇങ്ങോട്ട് വരാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ തമ്മിൽ കണ്ടെന്നറിഞ്ഞാൽ അത് വലിയ കോളിലൊക്കെ സൃഷ്ടിക്കുമെന്ന് അഭി പറയാണ്. അത് കേട്ട വശം തന്നെയാണ് ഈ അനാമിക പറയുന്നത്, എൻ്റെ അമ്മായിമ്മ ആയിരുന്നു എന്നെ അല്പമെങ്കിലും സപ്പോർട്ട് ചെയ്തിരുന്നത്, പിന്നെ അഭിയേട്ടനും അമ്മയും. ഇപ്പോൾ അനിയുടെ അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലേ അഭിയേട്ടാ, എന്നെക്കുറിച്ച് വല്ലതും പറയാറുണ്ടോ? അപ്പോൾ അഭി പറയുകയാണ്, ഇരട്ട തടി കൊണ്ട് നടക്കുന്ന പോലെയാണ് അവർ നടക്കുന്നത്. എന്ന് വെച്ചാൽ അനാമികയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ന്യായീകരിച്ച് സംസാരിച്ച അമ്മായിമ്മ ആയിരുന്നല്ലോ, ഇപ്പോൾ ആരോടും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ അനാമിക പറയാണ്, നമ്മൾ കണക്ക് കൂട്ടിയതെല്ലാം പിഴച്ചു പോയില്ല അഭിയേട്ടാ. അപ്പോൾ അഭി പറയുക, സാരമില്ല അനാമിക, നീ നോക്കിക്കോ, ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട് ആ കുടുംബം തന്നെ കുളം തോട്ടും. ആ ഒരു കാര്യത്തിൽ എനിക്ക് കിട്ടിയ തുറുപ്പ് ചീട്ടാണ് എൻ്റെ ഭാര്യ നവ്യ. അവളാണിപ്പോൾ ആദർശേട്ടൻ്റെ നമ്പർ വൺ ശത്രു. ആ ശത്രുത ഇരട്ടിയാക്കുവാൻ എനിക്കറിയാം. ആ സമയത്ത് ഹോട്ടലിലെ മാനേജർ ഇവരെ സംസാരിക്കുന്നത് മുഴുവൻ മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ആ വീഡിയോ നന്ദുവിൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ആ മെസ്സേജ് ഫോണിൽ കണ്ടതും നന്ദു ആ വീഡിയോ പ്ലേ ചെയ്ത് നോക്കുകയാണ് സുഹൃത്തുക്കളെ.